എട്ട് ദിവസം നീണ്ടുനിന്ന തുടർച്ചയായ ഇടിവിന് ശേഷം ഇന്ത്യൻ മാർക്കറ്റ് പോസിറ്റീവ് ക്ലോസിംഗ് നൽകുകയും നിഫ്റ്റി മാർജിനലി ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തിന് മുകളിൽ ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിനടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. ഓവറോൾ ഗ്ലോബൽ മാർക്കറ്റിൽ മിക്സഡ് സിഗ്നൽസ് ആണ് കാണാൻ സാധിച്ചത്. ഇന്ത്യൻ മാർക്കറ്റിലും സെല്ലിംഗ് പ്രഷർ ശക്തമായിരുന്നു. അതേസമയം ലോവർ ലെവലിൽ നിന്നും വന്ന ബൈയിങ് തന്നെയാണ് മാർക്കറ്റിനെ പോസിറ്റീവ് സൈഡിൽ ക്ലോസിംഗ് നൽകാൻ പ്രേരിപ്പിച്ചത്. തുടർച്ചയായ എട്ട് ദിവസത്തെ ഇടിവിന് ശേഷം ബ്രോഡർ മാർക്കറ്റിലും ബൈയിങ് മൊമെൻറ്റം കാണാൻ സാധിച്ചു. മിഡ് ക്യാപ് ഇൻഡെക്സ് പൂജ്യം പോയിൻറ്റ് നാല് ശതമാനവും small cap index marginally positive സൈഡിലും ക്ലോസിംഗ് നൽകി. Consumer durables, metal, oil and gas, banking തുടങ്ങിയ സെക്ടറിലെ സ്റ്റോക്കുകളിലായിരുന്നു ഇന്ന് നമ്മൾക്ക് ബൈയിങ് മൊമെൻറ്റം കാണാൻ സാധിച്ചത്. അതേസമയം ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് തുടർച്ചയായ സെല്ലിംഗ് നടത്തുന്നതും യു എസ് ട്രേഡ് താരിഫുമായി ബന്ധപ്പെട്ട കൺസേൺ നിലനിൽക്കുന്നതിൻ്റെയും പശ്ചാത്തലത്തിൽ ഓവറോൾ മാർക്കറ്റ് സെൻറ്റിമെൻറ്റ് കോഷ്യസ് ആയി തന്നെ തുടരുന്നു. വരും ദിവസങ്ങളിൽ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് മാർക്കറ്റിൻ്റെ പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കും. ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറിന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്ത് ഹയർ സൈഡിലേക്ക് നീങ്ങിയാൽ മാത്രമേ ബുള്ളിഷ് റിവേഴ്സൽ എന്ന പാറ്റേൺ മാർക്കറ്റിൽ ഫോം ചെയ്തു എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. ടെക്നിക്കലി മാർക്കറ്റ് ഓവർ സോൾഡ് കാറ്റഗറിയിൽ തുടരുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഓവർ സോൾഡ് സോണിൽ തുടരുന്നത് കൊണ്ട് ഒരു പൊട്ടൻഷ്യൽ റിക്കവറിക്കുള്ള സാധ്യതയുമുണ്ട്. ഇവിടെ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് തന്നെയാണ് പ്രധാന സപ്പോർട്ട്. ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് എന്ന സപ്പോർട്ട് നഷ്ടമായാൽ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്, ഇരുപത്തിരണ്ടായിരത്തി നാനൂറ് തുടങ്ങിയ റേഞ്ചുകളിലേക്ക് ഇൻഡെക്സ് ഇടിയാനുള്ള സാധ്യതയുമുണ്ട്. അനലിസ്റ്റുകളുടെ ഒപ്പീനിയൻ പരിശോധിച്ചാൽ പാനിക് സെല്ലിംഗ് ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സും ഒഴിവാക്കേണ്ടതാണ്. അതേസമയം സ്റ്റോക്കുകളെ അക്കുമുലേറ്റ് ചെയ്യാനുള്ള മികച്ച ഓപ്പർച്യൂണിറ്റി ഉള്ളതുകൊണ്ട് ഹെവി ഡിസ്കൗണ്ടിൽ ഹെവി ഡിസ്കൗണ്ടിലുള്ളതും പൊട്ടൻഷ്യൽ മാർജിനലി പൊട്ടൻഷ്യൽ റിട്ടേൺ തരാൻ ശേഷിയുള്ളതുമായ സ്റ്റോക്കുകളെ സ്റ്റാഗേർഡ് മാനറിൽ അക്കുമുലേറ്റ് ചെയ്യാൻ ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതുമാണ്. അങ്ങനെ നമ്മൾക്ക് പരിഗണിക്കാവുന്ന ഒരു സ്റ്റോക്കാണ് ടിറ്റഗാർ rail system limited. Titagarh rail system limited അറുപത് ശതമാനത്തിലേറെ ഡിസ്കൗണ്ടിൽ ലഭിക്കുന്നതും ഓവർ സോൾഡ് കാറ്റഗറിയിൽ എത്തപ്പെട്ടതുമായ റെയിൽ സെക്ടറിലെ ഒരു സ്റ്റോക്കാണ്. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും സ്റ്റോക്ക് നാല് ശതമാനത്തോളം ഇടിഞ്ഞ് എഴുന്നൂറ്റി എഴുപത്തിരണ്ടിനടുത്ത് ക്ലോസിംഗ് നൽകി. പതിനായിരം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ മുപ്പത്തഞ്ച്, ഫിഫ്റ്റി ടു വീക്ക് ഹൈ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്, അതായത് ഏകദേശം ആയിരത്തി തൊള്ളായിരം രൂപയ്ക്ക് അടുത്ത് വിലയുണ്ടായിരുന്ന സ്റ്റോക്കാണ് ഇപ്പോൾ എഴുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നത്. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് അതിൻ്റെ ഫിഫ്റ്റി ടു വീക്ക് ലോയ്ക്ക് അടുത്തേക്ക് എത്തുകയും ചെയ്തു. ടിറ്റഗാർ റെയിൽ സിസ്റ്റം എന്ന സ്റ്റോക്ക് ഒരു മൾട്ടി ബാഗർ സ്റ്റോക്കാണ്. രണ്ട് വർഷം കൊണ്ട് ഇരുന്നൂറ്റി അറുപത്തൊന്ന് ശതമാനവും മൂന്ന് വർഷം കൊണ്ട് എഴുന്നൂറ്റി അഞ്ച് ശതമാനവും അഞ്ച് വർഷം കൊണ്ട് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ട് ശതമാനവും റിട്ടേൺ നൽകി. അതുപോലെ തന്നെ കമ്പനിയുടെ ബീറ്റ അല്ലെങ്കിൽ ടിറ്റഗാർ റെയിലിൻ്റെ ബീറ്റ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ വണ്ണിന് മുകളിലുള്ള ബീറ്റയാണ്. ഇത് സ്റ്റോക്കിൻ്റെ ഉയർന്ന വോളറ്റൈലിറ്റിയെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. ടെക്നിക്കലി സ്റ്റോക്ക് ഓവർ സോൾഡ് കാറ്റഗറിയിലേക്ക് എത്തിയിട്ടുണ്ട്. ആർ എസ് ഐ ഇൻഡെക്സ് ഇരുപത്തേഴ് പോയിൻറ്റ് മൂന്ന് എന്ന ലെവലാണ് സൂചിപ്പിക്കുന്നത്. ഓവർ സോൾഡ് കാറ്റഗറിയിലെത്തിയ ഒരു സോണിൽ നമ്മൾക്ക് ചെറിയ രീതിയിലുള്ള അക്കുമുലേഷൻ ആരംഭിക്കാവുന്നതാണ്.
ഇനി ബ്രോക്കേജുകളുടെ ഔട്ട്ലുക്ക് നോക്കുകയാണെങ്കിൽ നവോ നവൂമ എന്ന ബ്രോക്കേജ് ഏജൻസി സ്റ്റോക്കിന് ബൈ സ്റ്റോക്കിന്റെ ടാർഗറ്റ് ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിലേക്ക് റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതേസമയം കറണ്ട് മാർക്കറ്റ് പ്രൈസിനേക്കാളും ഹയർ സൈഡിലുള്ള ടാർഗറ്റാണ് നവൂമയും നൽകിയിരിക്കുന്നത്. വന്ദേ ഭാരതുമായി ബന്ധപ്പെട്ട കോച്ചുകളും വാഗൺസുകളും ഡെലിവർ ചെയ്യുന്നതിൽ ഡെലിവർ ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള എക്സിക്യൂഷൻ ടൈമിൽ ഡിഫർമെൻറ്റ് വരുത്തിയതും ഇക്കഴിഞ്ഞ റെയിൽവേ ബഡ്ജറ്റിൽ വാഗൺ ആൻഡ് കോച്ച് സെഗ്മെൻറ്റിലേക്കുള്ള വിഹിതം ഗവൺമെൻറ് മികച്ച രീതിയിൽ അല്ലെങ്കിൽ പ്രതീക്ഷിച്ച രീതിയിൽ ഉയർത്താത്തതിന്റെയും ഇമ്പാക്റ്റാണ് സ്റ്റോക്കിൽ പ്രകടമായിരിക്കുന്നത്. പല അനലിസ്റ്റുകളും സ്റ്റോക്ക് പല അനലിസ്റ്റുകളും സ്റ്റോക്കിന് സ്റ്റോക്കിന് എഴുന്നൂറ്റി മുപ്പത് രൂപയ്ക്കടുത്ത് സപ്പോർട്ടും എണ്ണൂറിനടുത്ത് റെസിസ്റ്റൻസും ഉണ്ടെന്ന് പറയുകയും ചെയ്യുന്നു. എണ്ണൂറ് എന്ന റെസിസ്റ്റൻസിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്താൽ എണ്ണൂറ്റി എൺപത് എണ്ണൂറ്റി എൺപത് തൊള്ളായിരത്തി അറുപത്തൊമ്പത് തുടങ്ങിയ ലെവലുകളായിരിക്കും വരും സമയങ്ങളിൽ പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കുക. അതേസമയം എഴുന്നൂറ്റി മുപ്പത്, എഴുന്നൂറ്റി ഇരുപത്തഞ്ച് തുടങ്ങിയ സോണിനടുത്ത് സ്റ്റോക്കിന് സപ്പോർട്ടുമുണ്ട്. ക്വാർട്ടർലി റിസൾട്ട് സെഷനിൽ പെർഫോമൻസ് മോശമായിരുന്നു. കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് പതിനാറ് ശതമാനം ഇടിഞ്ഞ് എഴുപത്തിനാല് കോടിയിൽ നിന്ന് അറുപത്തിരണ്ട് കോടിയിലേക്ക് എത്തുകയും റവന്യൂ അഞ്ച് ശതമാനം ഇടിഞ്ഞ് തൊള്ളായിരത്തി എൺപത്തിനാല് കോടിയിൽ നിന്ന് തൊള്ളായിരത്തി രണ്ട് കോടിയിലേക്ക് എത്തുകയും എബിറ്റ നൂറ്റിപ്പത്ത് കോടിയിൽ നിന്ന് നൂറ് കോടിയിലേക്ക് എത്തുകയും ചെയ്തു. എബിറ്റ മാർജിൻ പതിനൊന്ന് പോയിൻറ്റ് ആറ് ശതമാനത്തിൽ നിന്നും പതിനൊന്ന് പോയിൻറ്റ് ഒരു ശതമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. ടിറ്റഗാർ ഉൾപ്പെടെ അല്ലെങ്കിൽ ടിറ്റഗാർ മാത്രമല്ല, റെയിൽ സെക്ടറിലെയും പി എസ് യു സെക്ടറിലെയും പല കമ്പനികളും മോശം ക്വാർട്ടർലി റിസൾട്ടാണ് ഇപ്രാവശ്യം കാഴ്ചവെച്ചത്. എന്നാൽ സ്റ്റോക്കിന്റെ ടെക്നിക്കൽ ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ എഴുന്നൂറ്റി എഴുപത്തഞ്ചിനടുത്ത് ട്രേഡ് ചെയ്യുന്ന സ്റ്റോക്കിന് അറുന്നൂറ്റൻപത്, അറുന്നൂറ്റി മുപ്പത് തുടങ്ങിയ റേഞ്ചിൽ സ്ട്രോങ് സപ്പോർട്ട് ഉള്ളതായിട്ട് കാണാൻ സാധിക്കും. ഈ റേഞ്ചിൽ സ്റ്റോക്ക് എത്തുകയാണെങ്കിൽ ഇവിടെ നിന്നും റിവേഴ്സൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഷോർട്ട് ടൈമിൽ സ്റ്റോക്കിൽ പൊസിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസായ എണ്ണൂറ്, എണ്ണൂറ്റി ഇരുപത്തഞ്ച് തുടങ്ങിയ ലെവലുകൾക്ക് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്തതിന് ശേഷം മാത്രം പൊസിഷൻ എടുക്കുന്നത് പരിഗണിക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.